ഹലോ ഗായ്സ്, എല്ലാവർക്കും AJ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് പ്രോഡക്റ്റുകൾ പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് പ്രോഡക്റ്റുകൾ കാണാം.
എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് പ്രോഡക്റ്റുകളാണിത്. അത് ഞാൻ നിങ്ങളിലേക്കും പരിചയപ്പെടുത്തുന്നതാണ്. ഇത് ഹീൽ എന്ന കമ്പനിയുടെ അലോവേര ക്ലിയർ ജെല്ലാണ്. ഇത് 100% natural pure crystal clear ജെല്ലാണ്. ഇത് മെൻസിനും വിമൻസിനും ഒരേപോലെ ഉപയോഗിക്കാവുന്ന അടിപൊളി ക്ലിയർ ജെല്ലാണ് കേട്ടോ. ഞാനിത് ഉപയോഗിക്കുന്നതിൻ്റെ വീഡിയോ പിന്നീട് വീഡിയോയിലിടാം. ഇതിപ്പോൾ അടിപൊളി ഒരു ജെല്ലാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു ജെല്ലാണ്. ഇത് ഏത് സ്കിൻ ടൈപ്പിനും ഒരേപോലെ ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ മുഖത്തെ ബ്ലാക്ക് ഹെഡ്സ് നീക്കം ചെയ്യാനും നമ്മുടെ മുഖത്തെ ഗ്ലോയിങ്ങിനൊക്കെ അടിപൊളി പ്രോഡക്റ്റാണിത്. ഇതൊരു മോയ്സ്ചറൈസിങ് ക്രീമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ക്ലിയർ ജെല്ലിലേക്ക് ഷുഗറും കൂടെ ആഡ് ചെയ്ത് ഒരു സ്ക്രബ്ബറായിട്ടും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ആണ് നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് കുമാരിക ഹെയർ ഓയിൽ. ഇതെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഹെയർ ഡാമേജസിനൊക്കെ അടിപൊളി പ്രോഡക്റ്റാണിത്. മുടിയിലുള്ള താരനും ഇത് മാറാനായിട്ട് നല്ലൊരു പ്രോഡക്റ്റാണ്. ഡ്രൈനെസ് മാറ്റി ഇതും മെൻസിനും വിമൻസിനും ഒരേപോലെ ഉപയോഗിക്കാവുന്ന പ്രോഡക്റ്റാണിത്. എല്ലാ ടൈപ്പ് ഹെയറിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഹെയർ ഓയിൽ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഫ്ലിപ്കാർട്ടിലൊക്കെ 5 സ്റ്റാർ റേറ്റിംഗ് വരെയുള്ള ഒരു പ്രോഡക്റ്റാണിത്. ഈ ഹെയർ ഓയിലിന് നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ തന്നെ ഒരു ഗ്രീൻ കളറിലാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. ഒരു ഹെയർ ഓയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ മുടിക്ക് നല്ല കട്ടിയും നീളവും ഉള്ളൊരു ഹെയറായിട്ട് കിട്ടി. എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ അപ്പാടെ മാറിയെന്ന് തന്നെ പറയാം. നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇന്ന് കാണിച്ച രണ്ട് പ്രോഡക്റ്റും അടിപൊളി പ്രോഡക്റ്റാണ്. എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നി നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.